അങ്ങനെ bigboss season 6-ൽ നിന്നും എവിക്റ്റ് ആയതിനു ശേഷം ansiba സിജോയെ കുറിച്ച് പറയുന്ന കാര്യങ്ങളാണിത്. അപ്പോൾ സിജോയെ കുറിച്ച് ansiba പറയുന്നതെല്ലാം നല്ല കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ansiba പറയുന്നത് ഇങ്ങനെയാണ്: sijo നല്ല വാക്ക് സാമർഥ്യമുള്ള ഒരു ആളാണ്. അതുപോലെ തന്നെ മാന്യമായിട്ട് എല്ലാവരോടും പെരുമാറാൻ കഴിയുന്ന ഒരാൾ തന്നെയാണ്. നല്ല രീതിയിൽ തന്നെ നല്ലൊരു ബിഹേവിയർ ഉള്ള ഒരാൾ കൂടിയാണ് sijo എന്നാണ് ansiba പറയുന്നത്. പിന്നെ ansiba പറയുന്നു ഇങ്ങനെ, എന്താന്ന് വെച്ചാൽ കരുതിക്കുട്ടി മറ്റുള്ളവരെ വിഷമിപ്പിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരാളെ അല്ല sijo. അത്രയും ഡീസന്റ് ആയിട്ടുള്ള നല്ലൊരു പ്ലെയർ തന്നെയാണ്, നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ് ബിഗ് ബോസ് ഹൗസിലെ sijo എന്നാണ് ansiba വ്യക്തമാക്കുന്നത്. അങ്ങനെ ansiba വീണ്ടും പറയുന്നുണ്ട്, sijo ഒന്നുകൂടെ ട്രൈ ചെയ്താൽ, ഒന്നുകൂടെ ഓടിയെത്തിയാൽ എന്താന്ന് വെച്ചാൽ നമ്മൾ ടോപ്പ് 5-ലെത്തി കപ്പടിക്കാനൊക്കെയുള്ള ആ സാധ്യതയിൽ എത്താൻ സിജോക്ക് സാധിക്കും എന്നും ansiba പറയുന്നുണ്ട്. എന്തായാലും കുറച്ച് മുമ്പ് സിജോക്ക് ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ആ റോക്കിയുമായിട്ടുള്ള ഇഷ്യൂവിൽ ഫിസിക്കൽ അസോൾട്ട് വന്നതിന് ശേഷം ചെറിയൊരു ഗ്യാപ്പ് എടുത്തിട്ടാണ് പിന്നെ sijo വീണ്ടും കയറി വന്നത്. അപ്പൊ ആ ഒരു ഗ്യാപ്പ് നികത്താനായിട്ട് ഒന്നുകൂടെ പരിശ്രമിച്ചാൽ sijo എന്തായാലും മുന്നോട്ട് പോകും എന്നാണ് ansiba പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം താഴെ അറിയിക്കണേ.